ഇത്രയും തൊട്ടൊരു അനുഭവം എനിക്ക് ബസ്സിൽ നിന്ന് ഉണ്ടായിട്ടില്ല. ബസ്സിലെ കണ്ടക്ടർ പറയണത് ഞാൻ പൈത്തക്കാരനാണ്. നല്ല വെയിലുണ്ട്, എന്റെ ഭാഗത്തു നിന്നുള്ള ചില്ല് എന്റെ ഭാഗത്തേക്കൊന്ന് അടുപ്പിച്ചോട്ടെ വലിച്ചതിനാണ് അയാളെ പൈത്യക്കാരൻ വിളിച്ചത്. അയാൾക്ക് രണ്ട് സെറ്റ് ചില്ലും അയാളുടെ ഭാഗത്തേക്ക്, ഈ കണ്ടക്ടറിന്റെ ഭാഗത്തേക്ക് വേണം. കണ്ടക്ടറിന്റെ കൂടെ ഇരിക്കുന്നത് ഈ ബസ്സിന്റെ തന്നെ ഏതോ ആൾക്കാർ തന്നെയാണ്. എന്നിട്ട് വെറുതെ പിറുപിറുത്തോണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും പറയാനും പോയില്ല. അയാൾ എടുക്കണമെങ്കിൽ എടുത്തോട്ടെ എന്ന് വെച്ചിട്ട് ടവല് തലയിലിട്ടിരുന്നു. ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും കടക്കാനുള്ള ഒരു പ്ലാനാണ്. ഇപ്പൊ ഞാൻ Kanyakumariയിലാണ് ഉള്ളത്. Kanyakumariയിൽ നിന്ന് ഒരു ബസ് കയറി നാഗർകോവിലിന്റെ അടുത്തുള്ള വേറൊരു ബസ് സ്റ്റാൻഡിലാണ് കൊണ്ടിറക്കിയത്. മുമ്പ് വന്നപ്പോൾ നേരെ ഡയറക്റ്റ് Kanyakumariയിൽ കൊണ്ടിറക്കി. പിന്നെ ഇവിടുന്ന് വീണ്ടും ബസ് പിടിച്ചിട്ട് വേണം ആ ഒരു ഒമിനി ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന നാഗർകോവിൽ മെയിൻ ബസ്സുകളെല്ലാം കിടക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ലോങ് ഡിസ്റ്റൻസ് ബസ് കിട്ടും. ഇവിടുത്തെ ഗവൺമെന്റ് വണ്ടിയിൽ ഒരു എക്സ്ട്രാ സ്റ്റെപ്പ് വരുന്നുണ്ട് വയസ്സായ ആളുകൾക്ക് കയറാൻ. ജസ്റ്റ് കാൽ ഇവിടെ സ്റ്റെപ്പ് വെക്കേണ്ട ആവശ്യമില്ല, കാല് അത്രയും ഗ്യാപ്പിലാണ്. എന്നാലും ഒരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ട് എക്സ്ട്രാ. ഇതിൽ മാക്സിമം നമ്മൾ ഓൺലൈനൊക്കെ ബുക്ക് ചെയ്യാതാണ് പോണത്, നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന വണ്ടിയിൽ. അപ്പൊ ജസ്റ്റ് ഒന്ന് ചോദിച്ചു, ബാംഗ്ലൂർക്കുണ്ട്, ഇത് പോണ ബാംഗ്ലൂർക്കാ. അപ്പൊ ബാംഗ്ലൂർ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ആവും. അതിനുള്ളിൽ കയറി ജസ്റ്റ് ഇറങ്ങാൻ തന്നെ രണ്ട് മൂന്ന് മണിക്കൂർ എടുക്കും. അതിനാണ് നല്ലത് സൈഡിൽ തിരുപ്പതി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഏരിയയിൽ എങ്ങോട്ടെങ്കിലും പോകാം. ഒന്നെങ്കിൽ കൊൽക്കത്ത ഏരിയ പോകാം, അല്ലെങ്കിൽ ഇന്ത്യയുടെ സെന്ററിൽ കൂടെ പോകാം. നോക്കട്ടെ ഏതാ അവൈലബിൾ ആണോ നോക്കട്ടെ. ആദ്യം ചെന്ന് ഓഫീസിലൊക്കെ അന്വേഷിച്ചത് ഇവിടെ ബുക്കിംഗ് ഉണ്ടോ റിസർവേഷൻ ഉണ്ടോ എന്നാണ്. അപ്പൊ ചില സീറ്റിന് മാത്രമാണ് ഈ റിസർവേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ആ അമ്മ കയറിക്കോ, ഞാൻ എടുത്തരാം, ഞാൻ തരാം, ഹെൽപ്പ് ഞാൻ ഹെൽപ്പ് பண்ணാം. കയറിക്കോ കയറിക്കോ, ഞാൻ അമ്മയ്ക്ക് സഹായിച്ചു കൊടുക്കും.
Okay, thank you.
അപ്പൊ കണ്ടക്ടർ കാണിച്ചു തന്നു ഈ ഒരു സീറ്റിൽ റിസർവേഷൻ ഇല്ല, അപ്പൊ ഇവിടെ കിടന്നോളൂ എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു ക്യാഷ് ആണോ ഗൂഗിൾ പേ ആണോ എന്ന് ചോദിച്ചപ്പോ ഗൂഗിൾ പേ ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ഞാൻ ഗൂഗിൾ പേയിൽ ചെയ്തു. അപ്പൊ സമയം ഏകദേശം രണ്ടര. നാളെ ഒരു ഏഴുമണി ആവുമ്പോഴൊക്കെയാണ് തിരുപ്പതിയിൽ എത്തുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് അടിയിലെ സീറ്റും മുകളിൽ സ്ലീപ്പറുമാണ്. സീറ്റിന് വരുന്നത് ഏകദേശം ഒരു എണ്ണൂറ് രൂപയുടെ അടുത്തും സ്ലീപ്പറിന് വരുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറിന്റെ ആ റേഞ്ചാണ് വരുന്നത്. നമുക്ക് സ്ലീപ്പർ എടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങി പോവാം. എ സി എടുത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കാറ്റാണ്, രാത്രിയൊക്കെ ആകുമ്പോൾ നല്ല തണുപ്പ് വരും എന്നാണ് ഈ ഒരു ഏരിയയിൽ പറയുന്നത്. അപ്പൊ നമ്മള് സ്ലീപ്പർ എടുത്ത് ട്രെയിനിൽ കയറുമ്പോഴും രാത്രി ഒരു പത്ത് മണി കഴിഞ്ഞാൽ നല്ല തണുപ്പ് വരും. അപ്പൊ അതുകൊണ്ടാണ് മാക്സിമം എ സി ഒഴിവാക്കിയത്. പിന്നെ പൈസ ലാഭിക്കാലോ. ഞാൻ ആദ്യമായിട്ടാണ്, അല്ല ഞാൻ ഇത്രയും ഡിസ്റ്റൻസ് സ്ലീപ്പർ ബസ്സിൽ പോണ ആദ്യമായിട്ടാ. അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എറണാകുളത്തുനിന്ന് തൃശ്ശൂർക്ക് വരുമ്പോ ഇടയ്ക്ക് സ്ലീപ്പർ ബസ് ചാടി കയറും. ഇപ്പൊ ബുക്കിങ് തൃശ്ശൂരുള്ള സ്ലീപ്പർ ബസ് ഇരിഞ്ഞാലക്കുട വരെ ഒന്ന് അന്ന് ഇരുന്നൂറ് രൂപ നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് പോവാം. അപ്പൊ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു മൂന്ന് സംസ്ഥാനം കടക്കടന്ന് ആദ്യമായിട്ടാണ്. ഇപ്പൊ തമിഴ്നാട്, കർണാടക, ആന്ധ്ര. ആന്ധ്ര കടക്കില്ല, ടച്ച് ചെയ്യുന്നു. അപ്പൊ നോക്കട്ടെ, ഫുള്ള് തമിഴ്നാട്ടിൽ കൂടെ ഈ വണ്ടി ഓടും. നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ് എന്തായാലും ബേസിക് ആവും. ഒരു പെട്രോള് ഇപ്പൊ ബൈക്കിന് തന്നെ പോണെങ്കിൽ മിനിമം ഒരു എനിക്ക് തോന്നുന്ന ഒരു രണ്ടായിരം രൂപ, രണ്ടായിരം ഇല്ല, ഒരു ആയിരം രൂപയുടെ പെട്രോൾ എന്തായാലും അടിക്കണം ബൈക്കിന്. അത്രയും ഡിസ്റ്റൻസ് ഉണ്ട്. എനിക്കറിയില്ല, നോക്കണം.
എന്തായാലും പിന്നെ ഒരു ബസ് കിട്ടി നമ്മൾ കടന്നു പോകാലോ, ഇറങ്ങി പോകാലോ. എപ്പിസോഡ് വൺ മൊത്തം ഷൂട്ട് ചെയ്തപ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പവർ ബാങ്ക് വെച്ചിട്ടാണ് മൊബൈലെല്ലാം ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം Kanyakumari യിലെ വിവേകാനന്ദ പാറ ഫുള്ള് കറങ്ങിയപ്പോ എയർപോർട്ടിന്റെ ചാർജ് കഴിഞ്ഞു, പവർ ബാങ്കിന്റെ ചാർജ് കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു ചാർജിങ് സോക്കറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ എന്തോ ഒരു എറർ വന്നിട്ട് അത് രണ്ടാമത്തെ പ്രാവശ്യം അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. എപ്പിസോഡ് വൺ കാണാത്ത ആൾക്കാരൊന്ന് കണ്ടു നോക്കുക, വിവേകാനന്ദ പാറയിലെ ഗ്ലാസ് ബ്രിഡ്ജിൽ കൂടെ ഒക്കെ നടക്കുന്നത്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ഒക്കെ ഉണ്ട്. നല്ല രീതിയിൽ റിലാക്സ് ആയിട്ടാണ് ബസ് പോണത്. പിന്നെ തമിഴ്നാട്ടിലെ ഇന്റീരിയർ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്. ഈ തമിഴ്നാട്ടിലും ഗുജറാത്തിലും ഉള്ള സംഭവമാണ് ഇൻഡസ്ട്രി വന്നിട്ട് ഞങ്ങൾക്കൊരു ഫാക്ടറി തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഏക്കർ സ്ഥലം വേണമെങ്കിലും ഇവർ കൊടുക്കും. ഇലക്ട്രിസിറ്റിയും ഒരുപാട് ഫ്രീ ആണ്. നമ്മുടെ നാട്ടിലുള്ള പോലെ ട്രാൻസ്ഫോമർ വലിയൊരു തുകയൊന്നും ഇവർ വാങ്ങില്ല. ഇവർ തന്നെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കൊടുക്കണതുകൊണ്ടാണ് വലിയ വലിയ ഇൻഡസ്ട്രീസ് തമിഴ്നാടും ഗുജറാത്തിലോട്ടും പോകുന്നത്. ഇപ്പോ ഇത് തന്നെ ഒരു തെലുങ്കാനയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തെലുങ്കാന കുറച്ചും കൂടെ കൂടുതൽ സർവീസുകൾ ഈ രണ്ട് സംസ്ഥാനങ്ങളും കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെ കുറെ ഇൻഡസ്ട്രീസും ഒക്കെ കണ്ട് നല്ല രസമുണ്ട് ഇവിടെ യാത്ര ചെയ്യാനായിട്ട്. പിന്നെ കുറെ വിൻമില്ല് കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയാണ്. ഈ വൈകുന്നേരമായി സൂര്യൻ ഇങ്ങനെ അസ്തമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ റെഡ് കളറൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് എന്ന് കാണാൻ. എനിക്കാണെങ്കിൽ ഉറക്കം വന്നില്ല, ഞാൻ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നതല്ല. ഓരോ ടോൾ ബൂത്തും പാസ് ചെയ്യുമ്പോൾ പണ്ട് ഞാനും വസുവും കൂടെ കാറിൽ ഓൾ ഇന്ത്യ ട്രിപ്പ് പോയ കാര്യമാണ് ഓർമ്മ വന്നത്. നല്ലൊരു എമൗണ്ട് അന്ന് ടോളിന് വേണ്ടി മാത്രം പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ലഞ്ച് ബ്രേക്ക് വന്നു. ഞാനാണെങ്കിൽ കൂടുതൽ എണ്ണയുള്ള ഐറ്റംസ് ഒക്കെ മാക്സിമം ഒഴിവാക്കുന്നുണ്ട്, കാരണം എങ്ങാനും ഛർദ്ദിക്കാൻ വന്നാലോ എന്നുള്ളൊരു പേടിയുണ്ട്. നല്ലൊരു ധാബയിലൂടെ എത്തി. ധാബയല്ല, നമ്മുടെ തമിഴ്നാട്ടിലുള്ള നല്ലൊരു ഹോട്ടല്. അപ്പൊ അവിടെ നിന്ന് ചോദിച്ചപ്പോ മസാല ദോശ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് ഓർഡർ ചെയ്തു. ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. ചപ്പാത്തി ഇനി നോർത്ത് ഇന്ത്യയിലോട്ടല്ലല്ലോ പോണത്, കാശ്മീരിലോട്ടും ഡൽഹിയിലോട്ടൊക്കെ അല്ലേ പോണത്. അപ്പൊ അവിടെ നിന്ന് ചപ്പാത്തി കഴിക്കാന്ന് വെച്ചു. നമ്മുടെ ഇവിടുന്ന് തനി നാടൻ മസാല ദോശ അല്ലെങ്കിൽ ഉള്ളി ദോശ അടിപൊളിയായിരുന്നു. മസാല ദോശ പോലെ ഉള്ളിയിട്ട ദോശ. നല്ലൊരു കാപ്പിയും ഒക്കെ കുടിച്ച് യാത്ര വന്നു. ഈ സംഭവം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല കേട്ടോ. അതാണ് കാപ്പിയും ചായയൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ നോക്കണത്. ഇതൊരു വലിയ സിമെന്റ് ഫാക്ടറി ആണെന്ന് തോന്നുന്നു. തമിഴ്നാട്ടിൽ ഒരുപാട് സിമെന്റ് ഫാക്ടറി ഉണ്ട്. കുറച്ച് ദൂരം കിടന്നുറങ്ങി. പിന്നെ എണീറ്റപ്പോഴാണ് കൈയൊക്കെ ചൊറിയണത്. വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചപ്പോൾ ഹോസ്റ്റലിൽ മൂട്ടകടി ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലായി ഈ ബെഡിൽ മൂട്ടയുണ്ട്, ഗവൺമെന്റ് ബസ്സല്ലേ, നമുക്ക് എന്ത് പറയാൻ പറ്റും. കൈയൊക്കെ ഇങ്ങനെ പൊളച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്റെ കയ്യിൽ യൂക്കാലിപ്റ്റസ് ഓയിൽ ഉണ്ടായിരുന്നു. അടുത്ത് പുരട്ടിയപ്പോഴേക്കും സംഭവമൊക്കെ മാറി. സുഖമായിട്ട് പിന്നെ രാത്രി കിടന്നുറങ്ങി. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് സ്ലീപ്പർ ബസ്സിൽ ഒരാൾ മര്യാദ കിടന്ന് ഉറങ്ങണത്? പിന്നെ ബെഡും ബെഡ്ഷീറ്റ് അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കല്ലേ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്കും തിരുപ്പതി ടൗണിലെത്തി. ഞാൻ ഇറങ്ങുന്നത് ലാസ്റ്റ് സ്റ്റോപ്പായ തിരുപ്പതി മെയിൻ ബസ് സ്റ്റാൻഡിലാണ്. കാരണം അവിടെ നിന്ന് വേറൊരു സംസ്ഥാനത്തോട്ട് അപ്പം തന്നെ ബസ് കിട്ടും. അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള സംസ്ഥാനത്ത് പോകുന്ന ബസ്സുകളൊക്കെ വൈകുന്നേരമാണ് പുറപ്പെടുക, കാരണം എല്ലാവരും ജോലി കഴിഞ്ഞ് വരുമ്പോൾ. തിരുപ്പതി ആകുമ്പോൾ എല്ലാ സമയത്തും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ബസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ സ്റ്റേ ചെയ്യുന്നില്ല, ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം.
പിന്നെ ടോയ്ലറ്റിലൊക്കെ പോകണം, പല്ല് തേക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അടുത്തുള്ളൊരു ഡോർമെറ്ററി എടുത്തു. പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ചു. രാവിലെ വന്ന് ഇറങ്ങിയത് കൊണ്ട് ഒരു പത്ത് മണിയൊക്കെ ആവും ബസ് വരാനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചോദിച്ച് അവിടെ ഒരു ബസ്സിലോട്ട് കയറി. കണ്ടക്ടറോടൊക്കെ ചോദിച്ചപ്പോൾ ഹൈദരാബാദിലോട്ടാണ് ഈ സംഭവം പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും, ഇന്ന് ഒരു വൈകുന്നേരം അല്ല രാത്രി ആകുമ്പോഴേക്കും ഹൈദരാബാദ് എത്തും. ഹൈദരാബാദിൽ എന്തായാലും ഒന്ന് സ്റ്റേ എടുക്കണം, കിടന്നുറങ്ങണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പൊ നേരെ ക്യാഷ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം ഗൂഗിൾ പേ ഒക്കെ ചില ഗവൺമെന്റ് ബസ്സിലൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ നേരെ ക്യാഷ് കൊടുത്ത് ടിക്കറ്റ് എടുത്തു, നേരെ ബസ് ഹൈദരാബാദിലോട്ട് വിട്ടു. ഹൈദരാബാദ് എത്താനായിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറുണ്ട്. സ്ലീപ്പർ അല്ല, സെമി സ്ലീപ്പർ ബസ്സായിരുന്നു. അധികം ആൾക്കാരൊന്നും ഉണ്ടായില്ല. എന്നാലും ഇപ്പൊ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും കുറച്ച് ആൾക്കാർ കയറി അടുത്ത നെക്സ്റ്റ് മണിക്കൂറിൽ അവർ ഇറങ്ങി പോകുന്നുണ്ട്. ടെമ്പറേച്ചർ ഒക്കെ നല്ലൊരു നോർമൽ ടെമ്പറേച്ചർ ആയിരുന്നു. പ്രത്യേകിച്ച് ഈ നവംബർ ഡിസംബർ മാസത്തിലൊക്കെ നല്ലൊരു ടെമ്പറേച്ചറാണ് ഫീൽ ചെയ്യാൻ കിട്ടിയത്. പക്ഷെ ഈ പോകുന്ന റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാടിനുള്ളിൽ കൂടെയുള്ള റൂട്ടാണ്. ഇടയ്ക്ക് ടവറൊക്കെ ബ്ലോക്ക് ആവും. പക്ഷെ എന്നാലും ഗവൺമെന്റ് ബസ് ആയതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല, സുഖമായിട്ട് കടന്നുറങ്ങി സുഖമായിട്ട് പോകാൻ പറ്റി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുകളൊക്കെ ഉണ്ട്. ബ്രേക്കിൽ നിർത്തിയ സ്ഥലങ്ങൾ ഭയങ്കര പൊട്ടായിരുന്നു. കാരണം ഇവരായിട്ട് ടൈപ്പ് ആയിട്ടുള്ള റെസ്റ്റോറന്റിൽ മാത്രമേ നിർത്തിയുള്ളൂ. അവിടെ മര്യാദ ടോയ്ലറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ കഴിച്ചത്, എല്ലാവരും കഴിക്കണത് ചോറാണ് കഴിച്ചത്. അപ്പൊ അതുകൊണ്ട് ഞാനും ചോറ് തന്നെ ഓപ്റ്റ് ചെയ്തു. പിന്നെ അവിടെ കിടന്നോളും ദഹിക്കാതെ. ഇനിയൊരു വൈകുന്നേരം രാത്രി ആയാൽ മാത്രമേ വിശപ്പ് വരുള്ളൂ. ചോറിനൊരു നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ചോറിന് റേറ്റ് വരുന്നത്, ചോറും കറിയും. അപ്പൊ തൈര് കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു തൈര് വേണ്ട, എനിക്കൊരു പപ്പടം കൂടെ എക്സ്ട്രാ തന്നാൽ എന്ന് പറഞ്ഞു. ഇതില് ഡ്രൈവർ ഓടിക്കും, കണ്ടക്ടർ ഓടിക്കും, മാറി മാറി. കാരണം അധികം ആൾക്കാരൊന്നും കയറാനില്ല. കയറിയ ആൾക്കാരൊക്കെ സ്ഥിരമായിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ്. നല്ല റോഡും നല്ല കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നമ്മുടെ തമിഴ്നാട്ടിലെ പോലെ കുറെ ഇൻഡസ്ട്രീസ് ഒന്നും ഈ ഏരിയയിൽ കാണുന്നില്ല. പക്ഷെ നല്ല പച്ചപ്പും ഹരിതാപവും ഒക്കെ ആയിട്ടുള്ള സ്ഥലം. കൃഷിക്കാരാണ് കൂടുതൽ ഈ ഏരിയയിലുള്ളത് എന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ചേട്ടൻ മുട്ടയൊക്കെ അടിച്ചിട്ട് തിരുപ്പതിയിൽ കയറിയതാണ്. പുള്ളിക്കാരൻ ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് വയ്യാണ്ടായിട്ട് ആൾ ഡ്രൈവറിന്റെ അടുത്ത് പോയി നിന്നിട്ട് പൊളിറ്റിക്സ് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് ഈ തെലുങ്കൊന്നും മനസ്സിലാവില്ലെങ്കിലും അവർ ഈ പറയുന്ന കറപ്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറെ വേർഡ്സ് ഒക്കെ കേട്ട് മനസ്സിലാവും. പക്ഷെ ഒരു രസമുണ്ട്. എല്ലാ സംസ്ഥാനത്താണെങ്കിലും പൊളിറ്റീഷ്യൻസിനെ പറ്റി കുറ്റം പറയാനായിട്ട് ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതോടുകൂടി അവർ ഉറക്കമൊക്കെ പോകും. അപ്പോ ഉച്ചക്കലത്തെ ക്ഷീണം മാറ്റാനായിട്ട് ഒരു നല്ലൊരു സ്ഥലത്താണ് കൊണ്ട് നിർത്തിയത്. ഒരു ലുലു മാളിന്റെ ഫുഡ് കോർട്ടിന്റെ ഏരിയ പോലുള്ള ഒരു സ്ഥലം. അവിടെ നമുക്ക് ഏത് ഓപ്ഷനും ഉണ്ട്. പത്ത് രൂപയുടെ ഭക്ഷണം മുതൽ ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ ഭക്ഷണം വരെ ഉണ്ട്. പക്ഷെ ഞാൻ ആ സ്ഥലത്ത് രാത്രി ആയതുകൊണ്ട് ഞാനൊരു ചപ്പാത്തിയും വെജ് കറിയും പറഞ്ഞു. ഇഷ്ടംപോലെ ബസ്സുകൾ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ ഫുഡ് വെറൈറ്റി ഉണ്ട്. നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു. എന്തായാലും നല്ല ഭക്ഷണമായി. ഇനി പതുക്കെ പതുക്കെ അത് ഹൈദരാബാദ് സിറ്റിയിലോട്ട് കടുത്തു. സിറ്റി അടുത്തപ്പോഴേക്കും പിന്നെ ട്രാഫിക്കിന്റെ ബഹളം, നമ്മുടെ ബാംഗ്ലൂരിന്റെ ഒക്കെ ഒരു അവസ്ഥ പോലെയാണ്. ഒരു ചെറിയൊരു അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ നീങ്ങാനായിട്ട് തന്നെ ഒരു മണിക്കൂർ എടുത്തു. പിന്നെ തൊട്ട് മുമ്പിൽ ഒരു ബസ് സ്റ്റാൻഡ് കണ്ടു. അത് അവിടേക്ക് ഞാൻ ചാടി ഇറങ്ങി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറെ ഹോട്ടൽസ് എന്റെ ബോർഡ് കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇറങ്ങണ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നേരെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു ജ്യൂസ് കുടിച്ചു, മുപ്പത് രൂപയ്ക്ക് ഫ്രഷ് ജ്യൂസ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് നടന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങി നടന്നപ്പോഴേക്കും ഏഹ്, ഒരു റൂം കിട്ടി. അപ്പൊ ഇത്രയും യാത്രയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഒരു സ്റ്റേ എടുക്കുന്നത്. ഇനി നാളെ ഹൈദരാബാദിന്റെ കുറെ കാഴ്ചകളും കുറെ ഫുഡ് ബ്ലോഗൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.